ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് പ്രകൃതിയുടെയും സാഹസികതയുടെയും സംഗമഭൂമി. കണ്ണൂരിനും തലശ്ശേരിക്കുമിടയിൽ ദേശീയപാതയ്ക്ക് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര തീരം ഇപ്പോൾ ഒരു പുതിയ വികസനത്തിന്റെ പാതയിലാണ്. മുഴപ്പിലങ്ങാടിനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ മണലിന്റെ പ്രത്യേകതയാണ്. വേലിയേറ്റ സമയത്ത് വെള്ളം നനയുമ്പോൾ മണലിന് ഉറപ്പ് വർദ്ധിക്കുന്നതുകൊണ്ടാണ് ഇവിടെ വാഹനങ്ങൾ സുഗമമായി ഓടാൻ കഴിയുന്നത്. 5 കിലോമീറ്റർ നീളത്തിൽ അർദ്ധവൃത്താകൃതിയിലുള്ള ഈ കടൽ തീരത്തിന്റെ ഭംഗി ആസ്വദിക്കാനും ഡ്രൈവ് ചെയ്യാനുമായി ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഈ ബീച്ചിന്റെ സമഗ്ര വികസനത്തിനായി സർക്കാർ 233 കോടി രൂപയുടെ ബൃഹത്തായ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഏകദേശം 62 കോടിയുടെ വികസനമാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത്.
മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇപ്പോൾ മുമ്പത്തേക്കാളും നല്ല ക്രൗഡാണ്. ഈവനിങ് നല്ല ആൾക്കാരുണ്ട്. ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഒരു 6:30 ആകുമ്പോൾ ഇവിടെ ഫുൾ ലൈറ്റ് ഇടും. അപ്പോൾ ആൾക്കാർക്ക് നല്ല കാഴ്ചയാണത്. പിന്നെ വെച്ചാൽ ഇവിടെ ടോളുണ്ട്, പക്ഷെ ഒരു ദിവസത്തെ മൊത്തമായിട്ടുള്ള ടോളാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് രാവിലെ വന്ന് പിന്നെ പോയിട്ട് വൈകുന്നേരം വരാമെന്ന് വെച്ചാൽ ആ ടോളിൽ തന്നെ ഇറങ്ങുകയും ചെയ്യാം.
ആഹാ. എത്ര? 20 രൂപയാണ്.
അതിന് ബൈക്കിന് 20, കാറിന് 40.
പുതിയ സൗകര്യങ്ങൾ നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വരും ഘട്ടങ്ങളിൽ മുഴപ്പിലങ്ങാടിന്റെ തെക്കുവശം, ധർമ്മടം ബീച്ച്, ദേശാടന പക്ഷികളുടെ ഇഷ്ടകേന്ദ്രമായ ധർമ്മടം ദ്വീപ് എന്നിവയെല്ലാം വികസിപ്പിക്കും. ഈ ആധുനിക സൗകര്യങ്ങൾ വരുന്നതോടെ മുഴപ്പിലങ്ങാട് ലോകശ്രദ്ധ നേടുന്ന ഒരു ടൂറിസം കേന്ദ്രമായി മാറും. ETV Bharat, Kannur.